കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായി സപ്പോർട്ട് ടു ഫാം മെക്കനൈസേഷൻ പദ്ധതിയിൽ സർവീസ് ക്യാമ്പ് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്നു. പദ്ധതിയുടെ കീഴിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയ യന്ത്രങ്ങൾ കർഷകർക്ക് നൽകിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. പാലക്കാട് കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ വ്യക്തികളുടെയും കർഷക സംഘങ്ങളുടെയും കാർഷിക യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട ക്യാമ്പാണ് സംഘടിപ്പിച്ചത്. വൈസ് പ്രസിഡന്റ് സൈതലവി അധ്യക്ഷത വഹിച്ചു. മുൻകൂട്ടി
നമ്മുടെ കൃഷി വകുപ്പ് മുഖേന തന്നെ ഒരുപാട് പേർക്ക് ആ, കാർഷിക യന്ത്രങ്ങൾ, പ്രത്യേകിച്ചും ട്രാക്ടർ, ടില്ലർ പോലെയുള്ള വലിയ യന്ത്രങ്ങൾ കൊടുത്തിട്ട് അത് ഉപയോഗിക്കാതെ നാശം വന്നു പോയത് നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഇങ്ങനെ നമുക്കൊരു അവസരം കിട്ടുമ്പോൾ നമ്മുടെ യന്ത്രത്തിന് എന്താണോ കേട് എന്നുള്ളത് നമുക്കറിയാലോ, അസുഖം അറിഞ്ഞ് ചികിത്സിക്കണം എന്നുള്ളതാണ് പറയുക. അപ്പം നമ്മുടെ യന്ത്രത്തിന് എന്താണോ കേട് എന്നുള്ളത് നോക്കിയിട്ട് അത് മാറ്റി നമുക്ക് ആ യന്ത്രം പൂർവ്വസ്ഥിതിയിലാക്കി നമുക്ക് ഉപയോഗിക്കാൻ, കർഷകർക്ക് ഉപയോഗിക്കാൻ തരത്തിലാക്കി എടുക്കുന്നതിന് വേണ്ടി ഇവിടെ ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പം
രജിസ്റ്റർ ചെയ്ത കർഷകരുടെ കാർഷിക ഉപകരണങ്ങൾ റിപ്പയർ ചെയ്തു നൽകി. രജിസ്റ്റർ ചെയ്ത കർഷകരുടെ ക്യാമ്പിൽ എത്തിക്കാൻ കഴിയാത്ത ഉപകരണങ്ങൾ കൃഷിസ്ഥലത്ത് ചെന്ന് പരിശോധിച്ചു. അടുത്ത ബ്ലോക്ക് തല ക്യാമ്പ് മലമ്പുഴ ബ്ലോക്ക് മരുതറോഡ് വെച്ച് വ്യാഴാഴ്ച നടക്കുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു. കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സുഹാസ് പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് വികസന standing committee chairperson Radhika, member Sreekumari, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ വി ശ്രീജ, കൃഷി അസിസ്റ്റന്റ് എഞ്ചിനീയർ ശ്രീകല എന്നിവർ സംസാരിച്ചു.